നമസ്കാരം. unni mukundan നായകനായി അഭിനയിച്ച ജയ് ഗണേഷ് എന്ന സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് സിനിമ? സിനിമ പ്രേക്ഷകരോട് നീതി പുലർത്തുന്നുണ്ടോ? സിനിമ ഏത് രീതിയിലുള്ള ചലനമാണ് മലയാള സിനിമാ ലോകത്തിന് സമ്മാനിച്ചത്? Marunadan Malayali columnist K V Niranjan തയ്യാറാക്കിയ സിനിമ റിവ്യൂവിനെ അധികാരപ്പെടുത്തിയാണ് ഈ റിപ്പോർട്ട്. മലയാളത്തിൽ ന്യൂജൻ സിനിമകളുടെ തരംഗത്തിന് തുടക്കം കുറിച്ചത് രഞ്ജിത്ത് ശങ്കർ എന്ന സംവിധായകനാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഇറങ്ങിയ അദ്ദേഹത്തിൻ്റെ പാസഞ്ചർ എന്ന ചലച്ചിത്രത്തിലൂടെ മലയാളം മൊത്തമായി ഒരു പുതിയ പരിവർത്തനത്തിലേക്ക്, മലയാള സിനിമ പൂർണ്ണമായി ഒരു പരിവർത്തനത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. പക്ഷേ അടുത്ത വർഷം ഇറങ്ങിയ രാജേഷ് പിള്ളയുടെ ട്രാഫിക് എന്ന സിനിമയ്ക്കാണ് മലയാള നവതരംഗത്തിന് തുടക്കം കുറിച്ച സിനിമ എന്ന ക്രെഡിറ്റ് കിട്ടിയത്. പക്ഷേ രഞ്ജിത്ത് ശങ്കർ എവിടെയും അത്തരം അവകാശവാദങ്ങൾ ഒന്നും ഉന്നയിക്കാറില്ല. അദ്ദേഹം തൻ്റെ ജോലിയിൽ ശ്രദ്ധിച്ച് മുന്നേറുന്നു. പാസഞ്ചറിന് ശേഷം നോൺ ലീനിയർ ആഖ്യാന ശൈലിയുടെ ആ ട്രാക്ക് മാത്രം പിടിക്കാതെ പുണ്യാളൻ അഗർബത്തീസ്, മമ്മൂട്ടിയുടെ വർഷം, സു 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 സുധിവാത്മീകം, പ്രേതം, ഞാൻ മേരിക്കുട്ടി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ വേറിട്ട ഒരു മാർഗത്തിലൂടെ കടന്നു പോവുകയായിരുന്നു രഞ്ജിത്ത് ശങ്കർ. ഈ Ranjith Shankar young super star Unni മുകുന്ദനുമായി ചേർന്ന് ചിത്രം ചെയ്യുമ്പോൾ പ്രതീക്ഷകൾ ഏറെയാണ്. ജയ് ഗണേഷ് എന്ന സൂപ്പർ ഹീറോയുടെ കഥയാണ് ഇത് എന്നാണ് പലപ്പോഴും ചിത്രത്തെക്കുറിച്ച് വാർത്തകൾ പുറത്തു വന്നത്. പക്ഷേ ഇത് ഒരു അത്ഭുത മനുഷ്യൻ്റെ കഥയല്ല, ഒരു റിയൽ സൂപ്പർ ലൈഫ് ഹീറോയുടേതാണ്. യഥാർത്ഥ ജീവിതത്തിലെ ഒരു നായകൻ്റെ കഥയാണ് ഇത്. ചിലയിടത്ത് ഇമോഷണൽ ഡ്രാമ, ചിലയിടത്ത് സസ്പെൻസ് ത്രില്ലർ. ചിത്രം നല്ല കാഴ്ചാനുഭവം നൽകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഒപ്പം കൃത്യമായ ഒരു സാമൂഹ്യ സന്ദേശവും നൽകുന്നുണ്ട്. ഈ അവധിക്കാലത്ത് കുട്ടികൾക്കൊപ്പം ആസ്വദിക്കാവുന്ന ഒരു ക്ലീൻ മൂവിയായി ജയ് ഗണേഷിനെ തീർച്ചയായിട്ടും കാണാം. കുട്ടികൾ സൂപ്പർ ഹീറോ കഥാപാത്രമാണ് ജയ് ഗണേഷ് എന്ന മുൻവിധിയോടെ ചിത്രം കാണാതിരിക്കുക, അതങ്ങനെയുള്ള കഥയല്ല. ഗണേശ് എന്ന സാധാരണക്കാരനായ യുവാവിൻ്റെ കഥയാണ് ഇത്. ബൈക്കറാവണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഒരു അപകടം അയാളുടെ ജീവിതം മാറ്റിമറിക്കുന്നു. കാലുകൾ തളർന്ന അയാൾ തൻ്റെ ജീവിതം മുന്നോട്ട് നീക്കുന്നത് വീൽചെയറിലാണ്. സഹതാപവും ഒറ്റപ്പെടലും അയാൾ ഏറെ ബുദ്ധിമുട്ടിയാണ് അതിജീവിക്കുന്നത്. ഗ്രാഫിക് ഡിസൈനറായ ഗണേഷ് ഒരു എത്തിക്കൽ ഹാക്കർ കൂടിയാണ്. അങ്ങനെ അവൻ പല കേസുകൾക്കും അഭിഭാഷകരെ സഹായിക്കാറുമുണ്ട്. ഈ ജോലികൾക്കൊപ്പം ഗണേഷ് എഴുതിക്കൊണ്ടിരിക്കുന്ന അനിമേഷൻ കഥയാണ് ജയ് ഗണേഷ്. മറ്റൊരു രീതിയിൽ ഇത് അയാളുടെ ജീവിതകഥ തന്നെയാണ്. അതൊന്ന് മാർക്കറ്റ് ചെയ്ത് വിജയിപ്പിക്കുകയാണ് അയാളുടെ ലക്ഷ്യം. ഫ്ളാറ്റിലെ കുട്ടികളുമായിട്ടാണ് ഗണേശിന് കൂട്ട്. അങ്ങനെ ഇരിക്കെയാണ് ജീവിതത്തിൽ തനിക്കുള്ള ഏക ആത്മസുഹൃത്തായി അയാൾ പറയുന്ന ഒരു ബാലനെ അവൻ്റെ ബർത്ത്ഡേ പാർട്ടിക്കിടെ ആരോ തട്ടിക്കൊണ്ടുപോകുന്നത്. സ്ഥലം എം എൽ എ കൂടിയായ രാഷ്ട്രീയ നേതാവിൻ്റെ മകനാണ് ആ കുട്ടി. സംഭവത്തിൻ്റെ ഏക ദൃക്സാക്ഷി എന്ന നിലയിൽ പോലീസിനെ സഹായിക്കാൻ ഗണേഷ് എത്തുന്നു. തുടർന്നങ്ങോട്ട് ചിത്രം ഒരു ത്രില്ലർ മോഡിലേക്ക് മാറുകയാണ്. മലയാള സിനിമയിൽ ശരീര സൗന്ദര്യം കൊണ്ട് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട നടൻ കൂടിയാണ് unni mukundan. മറ്റെല്ലാവർക്കും നല്ല സൗന്ദര്യമുണ്ട്, നല്ല ശാരീരിക സൗന്ദര്യവുമുണ്ട്. അതിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഉണ്ണി.
മസിലളിയൻ എന്നൊക്കെ പണ്ട് ഇദ്ദേഹത്തെ ടാഗ് ചെയ്ത് ആൾക്കാർ വിളിക്കുമായിരുന്നു. അടുത്ത കാലത്ത് കാമ്പുള്ള കഥാപാത്രങ്ങളിലൂടെ ഈ നടൻ പല രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുമുണ്ട്. ഈ സിനിമയിൽ ഉണ്ണിക്ക് വെല്ലുവിളിയാകുന്നത് തൻ്റെ സിക്സ് പാക്ക് ശരീരം അരയ്ക്ക് താഴെ നിശ്ചലമാണ് എന്നതാണ്. പക്ഷേ അസാധ്യമായ പവർ ശരീരഭാഷയിൽ തോന്നിക്കുകയും വേണം. അങ്ങനെയുള്ള ആ വെല്ലുവിളി നേരിടുന്ന കഥാപാത്രത്തെ ഉണ്ണി നന്നായി ചെയ്തിട്ടുണ്ട്. ഒരു ത്രില്ലർ എന്നതിനപ്പുറം പറന്നു നടക്കേണ്ട പ്രായത്തിൽ വീൽ ചെയറിലായിപ്പോയ ഒരു യുവാവിൻ്റെ സംഘർഷങ്ങൾ ചിത്രം എടുത്തു പറയുന്നു. അവിടെയാണ് ഈ നടൻ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നത്. നിരാശയും ക്രോധവും നിസ്സഹായതയും ആഹ്ലാദവുമൊക്കെയുള്ള വിവിധ ഭാവങ്ങളിലൂടെ ഗണേഷ് കടന്നു പോകുന്നത് കൃത്യമായി പ്രതിഫലിപ്പിക്കാൻ unni mukundan കഴിഞ്ഞിട്ടുണ്ട്. മലയാളത്തിലെ ഇരുത്തം വന്ന നടന്മാരുടെ പട്ടികയിൽ ഒരു സംശയവും വേണ്ട, ഈ നടനെയും നമുക്ക് ഉൾപ്പെടുത്താം. ഉണ്ണി മാത്രമല്ല, ഈ ചിത്രത്തിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ വന്ന ആരും മോശമായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും ഗംഭീരമായത് ഉണ്ണിക്കൊപ്പം നിറഞ്ഞു നിൽക്കുന്ന ആ ബാലതാരത്തിൻ്റെ പ്രകടനം തന്നെയാണ്. അസാധ്യമായി ആ കൊച്ചുകുട്ടി തൻ്റെ റോൾ കൃത്യമായി ചെയ്തിട്ടുണ്ട്. മഹിമ നമ്പ്യാരാണ് നായിക. നടി ജോമോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്ന ചിത്രം കൂടിയാണ് ജയ് ഗണേഷ്. സ്ക്രീൻ സ്പേസ് കുറവാണെങ്കിലും ഉള്ളത് ജോമോൾ മോശമാക്കിയില്ല. അതുപോലെ ഗണേഷിൻ്റെ അച്ഛനായി എത്തിയ നടൻ അശോകനും ഒരു ഓൺലൈൻ മഞ്ഞപ്പത്രത്തിൻ്റെ എഡിറ്ററായി എത്തുന്ന നന്ദുവും കലക്കിയിട്ടുണ്ട്. പ്രതിനായക വേഷം ചെയ്ത തമിഴിനെയും എടുത്തു പറയണം. ചന്ദ്രു ശെൽവരാജ് ഛായാഗ്രഹണം സിനിമയെ ഉയർത്തുന്നു. പാട്ടുകളും ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളും ഒട്ടും മോശമായിട്ടില്ല. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ചിത്രമായി നമുക്ക് ഇതിനെ കണക്കാക്കാം. രഞ്ജിത് ശങ്കറിന്റെ മിക്ക സിനിമകളിൽ എന്ന പോലെ ഒരു സോഷ്യൽ എലമെന്റ് ഈ ചിത്രത്തിലും കാണാം. കൊച്ചി നഗരത്തെ സമീപകാലത്ത് പിടിച്ചുകുലുക്കിയ മാലിന്യ പ്രശ്നം സിനിമയിൽ അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നു. അത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഇതൊരു സൂപ്പർ ഹീറോയുടെ കഥയല്ല, ഒരു സാധാരണ മനുഷ്യന്റെ കഥയാണ്. മാസും ആക്ഷനും ഒന്നുമില്ലാത്ത ഒരു റിയൽ ഹീറോ സ്റ്റോറി. ഏത് സാധാരണ മനുഷ്യനും ഒരിക്കൽ ഒരു സൂപ്പർ ഹീറോ ആകാനുള്ള അവസരം ഉണ്ടാകുമെന്നും ചിത്രം എടുത്തു പറയുന്നു. ഈ ഘട്ടത്തിലൊക്കെ രഞ്ജിത് ശങ്കറിന്റെ ആദ്യ ചിത്രമായ പാസഞ്ചറുമായുള്ള സാമ്യം ചെറുതായി മനസ്സിൽ കടന്നു വരും. പക്ഷേ ഈ ചിത്രത്തിന്റെ പോരായ്മ എന്ന് പറയാൻ അത്ര കേമമെന്ന് പറയാൻ കഴിയാത്ത സ്ക്രിപ്റ്റാണ്, തിരക്കഥയാണ്. ചില രംഗങ്ങളിലൊക്കെ ലോജിക്കിൻ്റെ പ്രശ്നം വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. ലോജിക്കിൻ്റെ പ്രശ്നം വല്ലാതെ തോന്നുന്നുണ്ട്. കഥാപാത്രങ്ങൾ തമ്മിൽ പൂർണ്ണമായി ഇമോഷണലി കണക്റ്റ് ആവുന്നില്ല. തിരക്കഥയിൽ അല്പം കൂടി ശ്രദ്ധിച്ചിരുന്നു എങ്കിൽ ഈ ചിത്രം വേറൊരു തലത്തിലേക്ക് എത്തിയേനെ. ചിത്രം അനൗൺസ് ചെയ്തപ്പോൾ തന്നെ ജയ് ഗണേശ് എന്ന പേരും ഗണപതിയുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി വലിയ വാർത്തകളും കാര്യങ്ങളുമൊക്കെ വന്നു. ഒരു ഹിന്ദുത്വ പ്രൊപ്പഗൻഡ മൂവിയാണ് unni mukundan കൂടി അഭിനയിക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു തോന്നൽ ചില ഇടങ്ങളിൽ നിന്ന് മനഃപൂർവ്വമുണ്ടാക്കി, ചിലയിടങ്ങളിൽ നിന്നും തന്നെ ഉണ്ടായി. എന്നാൽ അതെല്ലാം വെറും വ്യാജമായിരുന്നു, അതിൽ കാര്യമൊന്നുമില്ല. അത് ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്, യഥാർത്ഥ ജീവിതകഥയാണ്, അല്ലാതെ ഇതിന് ഹിന്ദു ദൈവമായ ഗണപതിയുമായി ബന്ധമൊന്നുമില്ല എന്നുള്ള കാര്യം വ്യക്തമാകുന്നു ചിത്രം കാണുമ്പോൾ. അത്തരം മുൻവിധികളോടെ ഒന്നും ചിത്രം കാണാൻ പോകരുത്. നല്ല ഒരു സിനിമയാണ്, ആസ്വദിക്കാവുന്ന സിനിമയാണ്. ആസ്വദിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സിനിമ കൂടിയാണ് ജയ് ഗണേഷ്.